നമ്മുടെ ഗിരിജ ചേച്ചി, അതായത് Udaya Girija അല്ലെങ്കിൽ മമ്മി ഗിരിജ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗിരിജ ചേച്ചിയുടെ ന്യൂസൊക്കെ കഴിഞ്ഞു, കണ്ടന്റൊക്കെ തീർന്നായിരിക്കും, ഇനി യൂട്യൂബേഴ്സിനൊന്നും പ്രത്യേകിച്ച് അതിനകത്തൊന്നും പറയാനില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഓരോരോ കാര്യങ്ങൾ പുറത്തേക്ക് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്. ദിവസവും ഡെയിലി എന്ന പോലെ ഓരോ കാര്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ വിഷയം എടുക്കാൻ പോയില്ല. ആദ്യം വന്നപ്പോൾ തന്നെ ഇത് അവരുടെ ഗർഭക്കേസല്ലേ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ പറഞ്ഞ പോലെ അതിലൊരു പോക്സോ ഉണ്ടെന്ന് മനസ്സിലാവുകയും ആൾക്കാർ അതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവരൊട്ടും പ്രതീക്ഷിച്ചില്ല ഇത് ഈ രീതിയിലോട്ട് പോകും എന്നുള്ളത്. കാരണം ഇവർ ഇതിൽ വലിയ കളികൾ കളിച്ചിട്ട് വന്ന ആളാണല്ലോ. അപ്പോൾ ഇതും അങ്ങ് ഒതുക്കി തീർക്കാം എന്നുള്ളൊരു ധാരണയിലാണ് ഇവർ ഇരുന്നിരുന്നത്. പക്ഷേ സംഭവം കയ്യിൽ നിന്ന് പോയി, അവരാകെ പെട്ടു. ഇനിയിപ്പോൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അവർക്ക് തോന്നുന്നില്ല. എന്തായാലും അമ്മയും മോനും ഒളിവിലാണ്. ഇവരാ യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ് ഇവരുടെ ഏറ്റവും വലിയ എന്താ പറയുക, അടി തെറ്റിപ്പോയത് അവിടെയാണ്. അതായത് ജീവമാതാ കാരുണ്യാലയത്തിൽ സ്വീകരിക്കാൻ ആരുമില്ലാത്തൊരു കുട്ടിയെ 18 വയസ്സ് കഴിഞ്ഞാൽ അവിടെ താമസിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് സ്വന്തം മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. അങ്ങനെ ഒരു നന്മ മരമായി നിറഞ്ഞു നിൽക്കുവാണ്. അവിടെ നിന്നാണ് ഇവർ ചാനൽ തുടങ്ങുന്നതും ഇതെല്ലാം പബ്ലിക്കിലേക്ക് കൊണ്ടുവരുന്നതും. അപ്പോൾ എന്തുപറ്റി, ആൾക്കാർ ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി, കമൻ്റ് ഇടാൻ തുടങ്ങി, ഇവരെ സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ കുട്ടി 7-ാം മാസത്തിൽ പ്രസവിച്ചപ്പോൾ ഈ കമൻ്റ് ഇടുന്നവർക്കും ശ്രദ്ധിക്കുന്നവർക്കും ഡൗട്ട് അടിച്ചു തുടങ്ങി. എങ്ങനെയാണ് 7-ാം മാസത്തിൽ? അത് പ്രിമച്വർ ബേബിയാണ്, പക്ഷേ ബേബിയുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത് പ്രിമച്വർ അല്ല. പക്ഷേ എന്നാൽ പോലും ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പലരും വീഡിയോ ഇട്ടിട്ട് കണ്ടായിരുന്നു, പ്രിമച്വർ ആണ്, അങ്ങനെയും സംഭവിക്കാം, അങ്ങനെയും കുട്ടികളിങ്ങനെ ജനിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്നത് നുണയാണെന്നും അത് പ്രിമച്വർ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി 18 വയസ്സാവുന്നതിന് മുന്നേ പ്രഗ്നൻ്റ് ആയതാണെന്നും പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെ പ്രസവിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ വെളിയിൽ വന്നപ്പോൾ സംഭവം മാറി. പക്ഷേ ഇത് ഈ രീതിയിലേക്ക് പോകുന്ന ഇവരാരും പ്രതീക്ഷിച്ചില്ല. ഇതാരും പിടിക്കുന്നോ, ഈ രീതിയിൽ ഇത് ചർച്ചയാവുന്നോ, സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ വലിയ കോളിളക്കം സൃഷ്ടിക്കുന്നൊന്നും ഗിരിജ ചേച്ചി വിചാരിച്ചില്ല. ഇനി അങ്ങനെ അപ്പോൾ പലരും കമൻ്റ് ഇട്ടിരുന്നു, അങ്ങനെയാണെങ്കിൽ തന്നെ അവനാണ്, അതായത് വിഷ്ണുവാണ് അതിന് കാരണക്കാരനെങ്കിൽ കല്യാണം കഴിച്ചില്ലേ, പിന്നെ എന്താ പ്രശ്നം എന്ന്. അത് പ്രശ്നമാണ്. കാരണം ഒരു അനാഥാലയത്തിലെ അന്തേവാസി, അവരെ നോക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇവിടേക്ക് വരുന്നത്. അവിടെയുള്ള കുട്ടികൾക്ക് ഇതുമാതിരിയുള്ള പ്രൊട്ടക്ഷൻ ഇല്ല എങ്കിൽ, 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഇതേപോലെ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. അതൊരു പ്രശ്നമല്ലാതാകുന്നില്ല. ഒരു കുട്ടിയുടെ കേസിൽ ഇവർക്ക് ഇവരുടെ മകനെ കല്യാണം കഴിക്കാം. ഇതേപോലെ വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ മുമ്പ് നടന്നിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്, മുമ്പ് നടന്നിട്ടുണ്ട്. അപ്പം അതേപോലെയുള്ള കേസുകൾ ഇത് മാത്രമാണ് ഈ രീതിയിൽ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യം മാത്രമാണ്. ഇതിലും വലിയ വലിയതാണ് ഗിരിജ ചേച്ചി ചെയ്തു വെച്ചിട്ടുള്ളത്. ഗിരിജ ചേച്ചിയുടെ കളികൾ ഇതൊന്നുമല്ല. കമ്പനി കാണാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഗിരിജ ചേച്ചി ഒരുപാട് കളികൾ കളിച്ചിട്ടാണ് ഈ നിലയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം മുതലേ ഉള്ള കാര്യങ്ങൾ എടുത്താൽ ഭർത്താവ് നടത്തിക്കൊണ്ട് പോയ സ്ഥാപനം അവർ കണ്ടിന്യൂ ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ല, ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് ഇവരിത് തുടങ്ങിയിട്ടുള്ളത്. അതിനുശേഷം ഒരു സ്ഥലത്ത് വീട് വാടകയ്ക്ക് എടുക്കുകയും അവിടെ ഇവർ ഇത് നടത്തിക്കൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ അവിടെ പ്രായമായവരും എല്ലാം ഉണ്ട്, പിന്നെ മാനസിക പ്രശ്നം അനുഭവിക്കുന്നവരും എല്ലാം താമസം ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് 35 വയസ്സുള്ളൊരു മാനസിക നില തെറ്റിയ ഒരു ലേഡിയെ പീഡിപ്പിക്കുന്നത് ഈ നമ്മുടെ മമ്മി ഗിരിജയുടെ അമ്മയുടെ അനിയത്തിയുടെ മകൻ പീഡിപ്പിക്കുന്നത് ആ ഹൗസ് ഓണർ ആ സ്ഥലം ഇതിനു വേണ്ടി വിട്ടുകൊടുത്തല്ലോ, അവർ നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞ ദിവസം ചാനലിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം കൊടുക്കില്ല, അവിടെ വൃദ്ധരായവരുമുണ്ട്, ചെറിയ കുട്ടികളും 18 വയസ്സ് വരെയുള്ള കുട്ടികളും ഉണ്ട് അവിടെ. അപ്പോൾ ഭക്ഷണമില്ല, വസ്ത്രം മര്യാദക്കില്ല, കുളിക്കാൻ വെളിച്ചെണ്ണയില്ല, സോപ്പില്ല, പിന്നെ ബ്രഷില്ല, പേസ്റ്റില്ല, ഒന്നുമില്ല. പിന്നെ ഇവരിത് എന്തിനാ നടത്തുന്നതെന്നറിയില്ല. ഇവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി ഈ പാവങ്ങളെ ഉപയോഗിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് അവിടെ കൊണ്ടയാക്കുന്ന കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോഴോ അല്ലെങ്കിൽ അവരെ നോക്കാൻ ആളില്ലാത്തവർ വരുമ്പോഴോ ആണ് അവിടെ പോയി നിൽക്കുന്നത്. അവിടെ കൊണ്ടയാക്കുന്ന കുഞ്ഞുങ്ങൾ അതിഭീകരമായ മാനസികവും ശാരീരികവുമായ പീഡനങ്ങളിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇതുങ്ങളെ ഉപദ്രവിക്കുക, പിന്നെ മുളക് മേത്ത് തേക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വളരെ മോശമായ ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരുന്നത്. അവർക്കായിട്ട് ആരെങ്കിലും കൊടുക്കുന്ന ഗിഫ്റ്റുകൾ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതിരിക്കുക. ഈ സ്ത്രീ എന്ത് ഭാവിച്ചാണ്? ഇവർക്ക് പറ്റൂല്ലെങ്കിൽ പിന്നെ ഇവർ തുടങ്ങാൻ നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇവർക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ? പക്ഷെ വേറെ കാര്യമുണ്ട്, വേറെ പണിക്ക് പോയാൽ ഇതുപോലെ ഡൊണേഷനോ അന്നദാനമോ ഒന്നും ഉണ്ടാവില്ലല്ലോ, ഇതുപോലെ പൈസ എടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം 3 സെൻറ്റ് സ്ഥലം ഒരു ചെറിയ വീട്ടിലും നിന്നും തുടങ്ങിയതാണ് ഇവർ ഈ പരിപാടി എന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ ഇപ്പോൾ അത്യാവശ്യം നല്ല സെറ്റപ്പായി, പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്, അങ്ങനെ എല്ലാം നല്ല സെറ്റപ്പിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതേപോലെയുള്ള കള്ളത്തരങ്ങളൊക്കെ ചെയ്താലേ പറ്റുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ അവിടെ മരിച്ചു പോയ ആൾക്കാരെ കുറിച്ചും കൂടി പല ദുരൂഹതയുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ചാൽ നല്ലതായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇതിൽ പലതും പുറത്തേക്ക് വരുന്നോ, ഇതൊന്നും എവിടെയും എത്തുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നൊന്നുമില്ല. കാരണം നമ്മളെപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാം, ഇതേപോലെയുള്ള തട്ടിപ്പുകൾ, അല്ലാതെ പലതരം തട്ടിപ്പുകളുണ്ടല്ലോ, തട്ടിപ്പുകളൊന്നും അങ്ങ് കേസൊന്നും എവിടെ എത്താറില്ല. കാരണം ഇതിലെപ്പോഴും ഏതെങ്കിലുമൊക്കെ പ്രമുഖരുടെ പേരുകളുണ്ടാവും. അവിടെ സന്ദർശിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ അവരെ വലുതായി സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. ചിലപ്പോൾ ഇവരറിഞ്ഞിട്ടായിരിക്കും, അറിയാതെ ആയിരിക്കാം. എന്തായാലും ഇങ്ങനെയുള്ള സപ്പോർട്ടുകളൊക്കെ ഇവർക്ക് പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ഇതിനൊക്കെ നമുക്കറിയില്ല, ഇതിനൊക്കെ നിയമം ഇനി ഏത് രീതിയിൽ പോകും, ഇവർക്ക് എത്രത്തോളം ശിക്ഷ കിട്ടും, അതോ ഇനി ഇവർ സിമ്പിളായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമോ? എന്തായാലും അമ്മയും മോനും മുങ്ങിയിട്ടാണുള്ളത്. അവർക്ക് മുൻകൂർ ജാമ്യത്തിന് കൊടുത്തിട്ടുണ്ട്. കിട്ടുമോയെന്നറിയില്ല. കിട്ടുവാണെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നമ്മൾ ഈ നിയമത്തിലൊന്നും വിശ്വസിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മെയിൻ സ്ട്രീം വാർത്താ ചാനലുകളൊന്നും ഈ ന്യൂസൊന്നും പുറത്തേക്ക് വിടുന്ന കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ ചെറിയ വരികളിൽ അവരത് പറഞ്ഞു തീർക്കുന്നു. ഇപ്പോൾ ഈ ഇന്നലെ മിനിഞ്ഞാന്നോറ്റാണ് ഏഷ്യാനെറ്റും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടത്. അല്ലാതെ ഒരു വിശദമായ ചർച്ചയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി 8 മണി തൊട്ട് ഡിബേറ്റാണല്ലോ, നേരറിയാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ കേസിലൊന്നും അങ്ങനെയൊന്നും കാണുന്ന കണ്ടില്ല. അപ്പോൾ അതാ പറയുന്നത്, ഒരു ചാനലോ പത്രങ്ങളോ ഒന്നും ഈ കേസിനെ കുറിച്ച് ഒരു റിപ്പോർട്ടും ചെയ്യാത്തപ്പോൾ അവരുടെ ഹോൾഡൊന്ന് ആലോചിച്ച് നോക്കണം. അത്രയ്ക്കും ഹോൾഡ് ഉണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ മുൻകൂർ ജാമ്യം കിട്ടുമോ? കിട്ടാതിരുന്നാലാണ് നല്ലത്. എങ്കിലേ നമുക്കിതിലൊക്കെ ഈ നിയമത്തിലൊക്കെ ഒരു വിശ്വാസം വേണമെങ്കിൽ അതൊന്നും കിട്ടാതെയൊക്കെ ഇരുന്ന് ഇവരൊക്കെ പോയി ജയിലിലൊക്കെ കിടക്കണ കാണുമ്പോഴാണ് നമുക്കൊക്കെ ഒരു സന്തോഷം വരിക. ആ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചതിന് ഇവരമ്മയും മോനും കിടക്കണം അകത്ത്. അതിന് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് സാധിക്കട്ടെ. അതിന് ശിക്ഷിക്കപ്പെട്ടാൽ നല്ലത്. അതൊന്നും നടക്കുന്നൊന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്തായാലും ഗിരിജ ചേച്ചി സൂപ്പർ. നമ്മൾ കണ്ടതല്ല, കണ്ടതിനേക്കാൾ വലുതാണ് കാണാനുള്ളത് എന്ന് പറഞ്ഞ പോലെ ഒരുപാടുണ്ട്. വലിയ സംഭവമായിരുന്നു അവർ. ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഈ കേരളത്തിൽ നടന്നിട്ട് ഇത് പുറം ലോകം അറിയാൻ ഇത്രയും കാലം എടുത്തു എന്നുള്ളതാണ്. അവർ ഒത്തിരി വർഷമായിട്ട് ഈ സ്ഥാപനം നടത്തുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ ഓരോ ഭാഗത്തുനിന്ന് ഓരോരോ കംപ്ലൈൻറ്റുകൾ ഓരോരുത്തരായിട്ട് പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ കംപ്ലൈൻറ്റ് ചെയ്താലും ഇവരുടെ ഒരു ഹോൾഡുള്ളത് കൊണ്ടേ അതൊക്കെ അങ്ങനെ അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോകുന്നതായിരിക്കും. എന്തായാലും ഇനിയെങ്കിലും എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വേറൊരു സംശയം എന്ന് പറഞ്ഞാൽ അനാമിക എന്ന് പറഞ്ഞ കുട്ടി, ആ കുട്ടിക്ക് ഇവരോട് ദേഷ്യമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ വോയിസൊക്കെ ഒരു ലേഡി പറയുന്നുണ്ടായിരുന്നു, പിന്നെ ഈ സ്ഥാപനം ഞാൻ പൂട്ടിക്കും എന്ന്. ഈ പറഞ്ഞ പോലെ അതിൻ്റെ ജീവിതത്തിലും കയറി കളിച്ചതാണല്ലോ. ഈ നമുക്ക് ചെറിയ പ്രായം 17 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ കാര്യങ്ങളെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ലാത്ത വകതിരിവില്ലാത്തൊരു പ്രായമാണ്. അപ്പം അതിന് എങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു ചതി പറ്റിയതെന്നോ, ഒന്നുമില്ലെങ്കിൽ ആ കുട്ടിക്ക് പഠിക്കായിരുന്നു, പഠിച്ചെവിടെയെങ്കിലും എത്തായിരുന്നു. ഇതിപ്പോൾ 18 വയസ്സിനുള്ളിൽ അമ്മയായി, കയ്യിലൊരു കുഞ്ഞുണ്ട്, ഭർത്താവാണെങ്കിൽ പോക്സോ കേസിൽ ഒളിവിൽ. ഇനി ഇവരെല്ലാവരും കൂടിയാണോ മുങ്ങിയത്? ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്താ ഒന്നും അറിയില്ല. പിന്നെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനുഷ്യനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, സ്വന്തം ഫാമിലി ആരുമില്ല, ആകെ ഉണ്ടായിരുന്ന ഭർത്താവിൻ്റെ വീട്ടുകാരാണ്. അപ്പോൾ അവരും ഇല്ല, സ്വന്തം ഫാമിലിയും ഇല്ല, ഒറ്റയ്ക്കാണെങ്കിൽ അതിൻ്റെ മാനസികാവസ്ഥ വളരെ കഷ്ടമാണ്. അപ്പോൾ ആ കുട്ടിയെ ഓർത്തിട്ട് എനിക്കൊരു വിഷമമുണ്ട്. ആരുമില്ലാത്തൊരവസ്ഥയിൽ 18 വയസ്സെന്ന് പറയുമ്പോൾ അമ്മയായി എന്നുള്ളതൊക്കെ ശരി തന്നെ, പക്ഷെ അത് ചെറിയ പ്രായമാണ്. അതിന് പിടിച്ചു നിൽക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വേറെ കുഴപ്പമൊന്നുമില്ലാതെ അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കട്ടെ. ഗിരിജ ചേച്ചി മോനും അകത്ത് പോണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രയേ ഉള്ളൂ. ബൈ.